ഭരണഘടനയും ഭരണഘടനയുടെ പ്രതിരോധവും അത് ഉയർത്തിക്കാട്ടിയതും ശരിക്കും ഭരണപക്ഷത്തിന് കൊണ്ടു. അതുകൊണ്ടാണ് എമർജൻസിയുടെ പ്രമേയം സ്പീക്കറെ കൊണ്ട് അവതരിപ്പിച്ച് ഭരണമുന്നണി തിരിച്ചടിച്ചത്. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ ദിനം മുതൽ തന്നെ വളരെ കരുത്തുറ്റ ഏറ്റുമുട്ടലുകളുടെ ഒരു ദിശാസൂചികയാണ് നൽകുന്നത്. പണ്ടത്തെ പോലെ നിശബ്ദമല്ല പ്രതിപക്ഷമെന്നും വിരലിലെണ്ണാവുന്ന അത്രയും മാത്രമുള്ള നിശബ്ദ സാക്ഷികളാകില്ല തങ്ങളെന്നും തെളിയിക്കാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു പ്രതിപക്ഷ മുന്നണികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്. അതുകൊണ്ടാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ വേളയിൽ ഭരണഘടനയുടെ ഇലക്ഷൻ പ്രചരണത്തിന് ഉപയോഗിച്ച അതേ നിറത്തിലുള്ള കോപ്പി ഉയർത്തിക്കാട്ടി ഓരോ സന്ദർഭത്തിലും പ്രധാനമന്ത്രിയെ തൊഴുകുന്ന വേളയിൽ പോലും അത് കയ്യിൽ പിടിച്ചുകൊണ്ട് തൊഴുത രാഹുൽ ഗാന്ധിയുടെ ചിത്രമൊക്കെ കണ്ടത്. അതുപോലെ തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത ഓരോരുത്തരും ഇത് തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്തത്. എന്ന് മാത്രമല്ല, ഇലക്ഷൻ പ്രചാരവേളയിലും ബി ജെ പി ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ പോകുന്നു, അസ്ഥിരപ്പെടുത്താൻ പോകുന്നു, റിസർവേഷൻ മാറ്റാൻ പോകുന്നു എന്ന് പറയുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും വല്ലാതെ സ്വാധീനിച്ചു എന്ന ഒരു ചിന്ത കൂടി ഇലക്ഷൻ അവലോകനങ്ങളിലുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു സ്പീക്കർ തിരഞ്ഞെടുപ്പ്. സ്പീക്കർ തിരഞ്ഞെടുപ്പിലും വളരെ അപൂർവമായി മാത്രം പാർലമെൻറ്റിൽ കണ്ടിട്ടുള്ളതുപോലെ ഒരു പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ പ്രതീകാത്മകമായി നിർത്തി തങ്ങളൊപ്പമുണ്ട് എന്ന് തെളിയിക്കും വിധം മത്സരമുണ്ടാക്കുകയും ഓം ബിർള വിജയിക്കുകയും ശബ്ദവോട്ടോടെ, അതോടൊപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെടുകയും ചെയ്തു. അതിലൊരു ഡിവിഷനിലേക്കൊന്നും പോയില്ല, അതായത് ഒരു സ്ലിപ്പുണ്ടാക്കി വോട്ട് രേഖപ്പെടുത്തുന്നത് പോലെയുള്ള ഒരു പ്രക്രിയയിലേക്ക് പോയില്ല. അങ്ങനെ സ്പീക്കർ പദവി സർക്കാരിൽ നിന്ന് പിടിച്ചെടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ തങ്ങൾ അന്യായങ്ങൾക്കെതിരെയുണ്ട്, ഡെപ്യൂട്ടി സ്പീക്കർ പദവി തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് അതിൽ ഉറപ്പ് നൽകിയിട്ടില്ല എന്നത് സൂചിപ്പിക്കാൻ കൂടിയായിരുന്നു ആ മത്സരമെന്നാണ് സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാൽ പിന്നീട് പറഞ്ഞത്. അതെന്തു ആവട്ടെ, ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾക്ക് തുടർച്ചയെന്നോണം അതിന് മറുമരുന്നായി ഇറക്കിയതാണ് എമർജൻസിയുടെ വാർഷികത്തിൽ സ്പീക്കറെ കൊണ്ട് തന്നെ ഒരു പ്രമേയം അവതരിപ്പിച്ചത്. സാധാരണ സ്പീക്കർ പ്രമേയം അവതരിപ്പിക്കുന്ന ആളല്ല, മറ്റുള്ളവർക്ക് അവതരിപ്പിക്കാനുള്ള അനുമതി നൽകുകയോ നിഷേധിക്കുകയോ ഒക്കെ ചെയ്യുന്ന റോളാണ് സഭാനാഥനുള്ളത്. ചില വളരെ ഗൗരവമായ വിഷയങ്ങളിലുള്ള റൂളിംഗ് മാത്രമാണ് സ്പീക്കർ നൽകാറുള്ളത്. പക്ഷേ സഭയിലെ ഈ റൂൾസ് ഓഫ് ബിസിനസ് അല്ലെങ്കിൽ ആ കാര്യകർത്തൃ പരിപാടികളൊന്നും ആരംഭിക്കാത്തതുകൊണ്ട്, അതിലേക്കൊന്നുമുള്ള അവസരമില്ലാത്തതുകൊണ്ട് ഇന്ന് തന്നെ കൊടുക്കണം മറുപടി എന്നത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ എമർജൻസിയെ സംബന്ധിച്ച് ഒരു സംഗതി ഒരു പ്രമേയമായി അവതരിപ്പിച്ചത്. അത് അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷ നിരയിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അത്തരം ഉണ്ടാകാം എന്നൊരു സാധ്യത കൂടി അതിലുണ്ട്. കാരണം ഇന്ദിരാഗാന്ധിയും കോൺഗ്രസുമായിരുന്നു എമർജൻസിയുടെ ആളുകൾ. അന്ന് ജയിലിലൊക്കെ പിടിച്ചിട്ട ആളാണ് ഇപ്പോൾ ഇന്ത്യ ബ്ലോക്കിലുള്ള നമ്മുടെ അഖിലേഷ് യാദവിൻ്റെ പിതാവ് അടക്കമുള്ള മുലായം സിംഗ് യാദവ് അടക്കമുള്ള ആളുകളൊക്കെയും അതിൻ്റെ ഇരകളായിരുന്നു. പലരുടെയും മാതാപിതാക്കളും ഒക്കെ ഒക്കെ അതിൻ്റെ ഇരകളായിരുന്നു. ഏതായാലും അതുകൊണ്ട് തന്നെ അത് വെച്ചൊരു മറുപടി കൊടുക്കാൻ ആദ്യ അവസരം തന്നെ അവരും വിനിയോഗിച്ചു. അതാണ് ആ പ്രമേയം പാസാക്കലിലൂടെ കണ്ടത്. ആ പ്രമേയവും കേൾക്കാം.
ये सदन उन्नीस सौ पचहत्तर में देश में आपातकाल इमरजेंसी लगाने के निर्णय की कड़े शब्दों में निंदा करता है। इसके साथ ही हम उन सभी लोगों की संकल्प शक्ति की सराहना करते हैं जिन्होंने इमरजेंसी का पुनर्जोर विरोध किया, अभूतपूर्व संघर्ष किया और भारत के लोकतंत्र की रक्षा का दायित्व निभाया। भारत के इतिहास में पच्चीस जून उन्नीस सौ पचहत्तर के उस दिन को हम हमेशा काले अध्याय के रूप में जाना जाएगा। इस दिन तत्कालीन प्रधानमंत्री श्रीमती इंदिरा गांधी ने देश में इमरजेंसी लगाई और बाबा साहब अंबेडकर द्वारा निर्मित संविधान पर प्रचंड प्रहार किया था। भारत की पहचान पूरी दुनिया में लोकतंत्र की जननी के तौर पर है। भारत में हमेशा लोकतांत्रिक मूल्यों और वाद संवाद का समर्थन हुआ। हमेशा लोकतांत्रिक मूल्यों की सुरक्षा की, उन्हें हमेशा प्रोत्साहित किया गया। ऐसे भारत पर श्रीमती इंदिरा गांधी द्वारा तानाशाही थोप दी गई, भारत के लोकतांत्रिक मूल्यों को कुचला गया और अभिव्यक्ति की आज़ादी का गला घोटा गया। इमरजेंसी के दौरान भारत के नागरिकों के अधिकार नष्ट कर दिए गए, नागरिकों से उनकी आज़ादी छीन ली गई। ये वह दौर था जब विपक्ष के नेताओं को जेल में बंद कर दिया गया, पूरे देश को जेल खाना बना दिया गया। तब की तानाशाही सरकार ने मीडिया पर अनेक पाबंदियां लगा दी गई थी, न्यायपालिका की स्वतंत्रता पर अंकुश लगा दिया गया था। इमरजेंसी का वह समय हमारे देश के इतिहास में अन्याय काल का एक काला खंड था। आपातकाल इमरजेंसी लगाने के बाद उस समय कांग्रेस सरकार ने कई ऐसे निर्णय किए जिन्होंने हमारे संविधान की भावनाओं को कुचलने का काम किया। क्रूर और निर्दयी Maintenance of Internal Security Act MISA में बदलाव करके कांग्रेस पार्टी ये सुनिश्चित किया कि हमारी अदालतें मीसा के तहत गिरफ्तार लोगों को न्याय नहीं दे पाए।
എന്നിട്ട് ആ സന്ദർഭത്തിലും രാജ്യം കത്തി നിൽക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചും പരാമർശം ഉണ്ടായിട്ടില്ല. മണിപ്പൂർ ഇതുവരെ അവസാനിച്ചിട്ടില്ല, നീറ്റ് പരീക്ഷ കത്തി നിൽക്കുന്നുണ്ട്. അതിലൊന്നും പ്രമേയങ്ങളില്ലാതെ പണ്ടത്തെ എമർജൻസിയെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രമേയം നടത്തിയത്. ഇതിലൊരു കാര്യമുണ്ട് കേട്ടോ, എമർജൻസി എല്ലാ അർത്ഥത്തിലും ജനാധിപത്യ ധ്വംസനമായിരുന്നു, ജനാധിപത്യ ലംഘനമായിരുന്നു. ഇന്ന് എമർജൻസിയുടെ ഒരു അൺഡിക്ലെയർഡ് എമർജൻസിയാണ് എന്ന് പറയുന്നതിനേക്കാൾ ഇന്ന് മോബോക്രസിയാണ്. അത് ചിലപ്പോൾ എമർജൻസിയേക്കാൾ അപകടകരമാണ്. എമർജൻസിയിൽ ഭരണകൂടത്തിൻ്റെ ശത്രുത മാത്രം നമ്മൾ ഭയപ്പെട്ടാൽ മതി. എന്നാൽ മോബോക്രസിയിൽ അങ്ങനല്ല. ഭരണകൂടത്തിൻ്റെ നിശബ്ദതയോടെ പിന്തുണയോടെ ജനക്കൂട്ടം നടത്തുന്ന അക്രമങ്ങളെന്ന് പറയുന്നത് അത് വളരെ ഭീകരമാണ്. ജനക്കൂട്ടം അങ്ങനെ ആയുധങ്ങൾ കയ്യിലെടുത്താൽ അയൽക്കാരെ വിശ്വസിക്കാൻ കഴിയില്ല, തെരുവുകൾ വിശ്വസിക്കാൻ കഴിയില്ല, ചന്തകളും വ്യാപാര സ്ഥാപനങ്ങളും ഒന്നും വിശ്വസിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. അത് ഗൗരവമുള്ളതാണ്.